ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഈ വീഡിയോ എടുത്തപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പം വോയിസ് ഒട്ടും കേൾക്കത്തില്ല. അപ്പം ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഫ്രെയിംസിനെ പറ്റിയാണ്. 2 ടൈപ്സ് ഫ്രെയിംസ് ഉണ്ട്. അതായത് ഗ്ലാസ് ഫ്രെയിംസും ഉണ്ട്, ലാമിനേഷൻ ഫ്രെയിംസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഫോട്ടോ ഫ്രെയിംസ് ഗ്ലാസ് ഫ്രെയിംസ് ഉണ്ട്. അതിനകത്ത് ഫോട്ടോ ഇൻസേർട്ടിങ് ആയിട്ടുള്ള ഫ്രെയിംസാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫോട്ടോ ഇൻസേർട്ട് ചെയ്യുന്ന ഫ്രെയിംസ് ആണെങ്കിൽ നമുക്ക് ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മളതിൽ ഇൻസേർട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഫ്രെയിം റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ അത് പല സൈസിലും ഇൻബിൽറ്റായിട്ട് തന്നെ, അതായത് ഫോട്ടോ ഫ്രെയിംസ് കിട്ടും. A3 size, A4 size, അങ്ങനെ പല സൈസിൽ കിട്ടും. ഇപ്പം ഞാനീ കാണിച്ചേക്കുന്നത് A4 സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫോട്ടോ ഇൻസേർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു സ്റ്റാപ്ലർ ഉണ്ട്, ബ്ലാക്ക് കളറിലുള്ള. ആ സ്റ്റാപ്ലർ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ തുറക്കാവുന്നതാണ്. തുറന്ന് കഴിയുമ്പോഴേക്കും അതിൻ്റെ ബാക്കിലെ കാർഡ്ബോർഡ് നമുക്ക് ഊരിയെടുത്തിട്ട് അതിനുള്ളിൽ ഫോട്ടോ ഫിക്സ് ചെയ്തിട്ട് തിരിച്ച് അതേപോലെ തന്നെ സെറ്റ് ചെയ്താൽ ഫോട്ടോ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ എന്നിട്ടൊരു ടേപ്പ് ഒട്ടിക്കണം കേട്ടോ, ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഫോട്ടോ ഫ്രെയിംസ്, ഗ്ലാസ് ഫ്രെയിംസ്. ഇപ്പം ഞാൻ അഴിച്ചു വെച്ചിരിക്കുന്ന പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതുപോലാണ് വരുന്നത് കേട്ടോ. പീസായിട്ട് എടുക്കുമ്പോൾ ഇതാണ് ആ ചുറ്റിനുമുള്ള ഫ്രെയിം വരുന്നത്. അതിനകത്ത് ഓൾറെഡി ഒരു പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പിന്ന് കണ്ടോ, അങ്ങനെ അവർ ആ ഫ്രെയിമിൽ കൂട്ടി തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് കാർഡ്ബോർഡും അതുപോലെ തന്നെ ഗ്ലാസ്സുമാണ് വരുന്നത്. ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെ ഒരു സൈസിലാണ് കിട്ടുന്നത്. A4 size എന്നൊരു സൈസിലാണ് കിട്ടുന്നത്. അതുപോലെ A4 size ഉണ്ട്, A3 size ഉണ്ട്, A5 ഉണ്ട്. ഈ ടൈപ്പ് ഫ്രെയിംസ് നമുക്ക് പല സൈസിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കുന്നതാണ്. ഇത് നമുക്ക് തിരിച്ചും ലാൻഡ്സ്കേപ്പായിട്ടും പോർട്രേറ്റ് ആയിട്ടും ഒക്കെ നമുക്ക് ഫോട്ടോ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് പല ടെക്സ്ചർ കിട്ടും, വൈറ്റ് കിട്ടും, ബ്ലാക്ക് കിട്ടും. ഇത് നമുക്ക് ഷോപ്പിൽ നമ്മൾ ഓൺലൈനായിട്ടല്ല, സോറി, ഹോൾസെയിലായിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നമുക്ക് കസ്റ്റമർക്ക് ഏത് ഫ്രെയിമാണ് വേണ്ടത് ആ ഫ്രെയിമിൽ ഫോട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി അതല്ല, നമുക്ക് ലാമിനേറ്റ് ചെയ്ത് ഫോട്ടോ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ഇടാതെ ലാമിനേറ്റ് ചെയ്ത് ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ടൂൾസൊക്കെ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഞാൻ 2-3 മാസം മുമ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഇത് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗണ്ണാണ് വേണ്ടത്, ഒരു സ്ക്രൂ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഗണ്ണും, പിന്നെ വേണ്ടത് ഒരു സ്റ്റാപ്ലറാണ് വേണ്ടത്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് കണ്ടോ, ഇതുപോലത്തെ ഒരു ഒരു ഗണ്ണാണ് വേണ്ടത്. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന് ഞാനൊരു സൈഡിൽ കൊടുക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് ഒരു 1500 രൂപയാണ് എനിക്ക് അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എത്ര റേറ്റെന്ന് കൃത്യം അറിയത്തില്ല, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന് പല ബിറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് സ്ക്രൂ ഒക്കെ ഈസി ആയിട്ട് വെക്കാനും അതുപോലെ തിരിച്ചെടുക്കാനും പറ്റും. റിവേഴ്സിബിളും ആണ് കേട്ടോ. അതുപോലെ ചാർജ് ചെയ്യാൻ ചാർജബിളാണ്. അപ്പോൾ ആദ്യമായിട്ട് വേണ്ട ഈ ഒരു സാധനമാണ്. പിന്നെ വേണ്ടത് ഒരു സ്റ്റാപ്ലറാണ് വേണ്ടത്. ഇത് നമുക്ക് MDF ബോർഡിലൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്റ്റാപ്ലറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോഡ് വരുന്നത് TS623 ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് 778 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരി ചെയ്യും. പിന്നെ വേണ്ടത് ഈ റോളറാണ് കേട്ടോ. നമുക്ക് ഫോട്ടോ സ്മൂത്തായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബബിൾസ് ഒന്നും ഇല്ലാതെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു റോളർ വേണം. ഇതിന് ഞാൻ റേറ്റ് കൃത്യം ഓർക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 200 സംതിങ് ഒക്കെ ഉള്ളൂ. ഞാൻ ആക്യുറേറ്റ് പറയുന്നില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് വേണ്ടത്. ഇതിന് ഒരുപാട് മൊത്തം എനിക്ക് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾക്കൊക്കെ ടൂൾസിനെല്ലാം കൂടെ ചേർത്ത് ഒരു എന്താ 2000 ഒക്കെ ആയിട്ടുണ്ട് അടുത്ത്. പിന്നെ വരുന്നത് ഈ ബുഷുകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ ഫോട്ടോയുടെ ബാക്കിൽ ഫിക്സ് ചെയ്യാനുള്ള ബുഷും അതുപോലെ തന്നെ സ്ക്രൂ, ഇതൊക്കെ നമ്മൾ ആ MDF കിട്ടിയ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കോട്ടയത്ത് തന്നെ ഒരു ഷോപ്പിൽ നിന്നാണിത് വാങ്ങിയത്. അതായത് ഒരു പീസായിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എറണാകുളത്തൊക്കെ ഒരുപാട് ഷോപ്പുണ്ട്, ഇതുപോലെ MDF board കിട്ടുന്ന ഷോപ്പുണ്ട്, ഹോൾസെയിലായിട്ട് വലിയ ബോർഡ് കിട്ടുന്ന ഷോപ്പുണ്ട്. ഒന്നുകിൽ അവിടെ നിന്ന് നമ്മൾ മേടിക്കുക, എന്നിട്ട് നമ്മൾ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഇഞ്ച് പറഞ്ഞാലും അവരത് സൈസിൽ കട്ട് ചെയ്ത് തരും. അതും അതിൻ്റെ ഫ്രെയിം വരുന്ന പല സൈസിലുള്ള ഫ്രെയിമുകളും അതിന് പറ്റുന്ന ഫ്രെയിമുകളും നമുക്ക് ആ ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളിടത്തൊക്കെ ഇങ്ങനത്തെ ടൂൾസും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ടൂൾസ്, ഈ ബുഷ്, അതുപോലെ തന്നെ സ്ക്രൂ ഒക്കെ അവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. MDF board 3 mm തിക്നെസ്സിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ MDF ബോർഡിൽ നമ്മൾ ഫോട്ടോ ഫിക്സ് ചെയ്തിട്ടാണ് ലാമിനേഷൻ ചെയ്ത് ഫ്രെയിം ചെയ്യുന്നത്. ഇനി ഫോട്ടോ വാങ്ങിക്കുമ്പോൾ, ഫോട്ടോ നമ്മൾ ഓൾറെഡി സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങുമ്പം ലാമിനേഷൻ ചെയ്യേണ്ട ഫോട്ടോ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യണം, ഗ്ലോസി ലാമിനേഷനോ മാറ്റ് ലാമിനേഷനോ ചെയ്തിട്ട് അവിടെ നിന്ന് വാങ്ങുക. അതിനുശേഷം നമ്മൾ ഫിക്സ് ചെയ്താൽ പിന്നെ നമുക്ക് ഗ്ലാസ് ഫ്രെയിം ഇട്ടില്ലെങ്കിലും ഫോട്ടോ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ലാമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഫോട്ടോ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് എൻ്റെ അറിവാണ്, ഞാൻ ഇത് പറയുന്നത് കറക്റ്റാണോ എന്ന് എനിക്ക് ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആരെയും കണ്ടുപിടിച്ചല്ല, ഇത് ഞാനായിട്ട് ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ട് എനിക്കറിയാവുന്ന വിവരങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇത് പ്രോപ്പർ വേ ആണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. ഇതൊക്കെ അറിയാവുന്നവർ കറക്റ്റായിട്ട് ചെയ്യുന്നവരുണ്ടെന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എൻ്റെ അറിവിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഈ ഫോട്ടോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഫിനിഷിംഗാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഞാനിത് ഇത്ര ധൈര്യമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്തൊക്കെ നോക്കാം. നമുക്ക് വീട്ടിൽ വെക്കാനാണെങ്കിലും അതല്ലെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ടൈപ്പ് ഫ്രെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു. അതിൻ്റെ ബാക്കിൽ ആ ടേപ്പും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് വലിയ പ്രോസസ്സ് വരുന്നില്ല. പക്ഷേ നമ്മൾ ലാമിനേഷൻ ഫോട്ടോസ് ചെയ്യുന്നത് കുറച്ച് അത് ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് പണിയുണ്ട്. ആദ്യം നമ്മൾ ഇതുപോലത്തെ ഫോട്ടോസൊക്കെ ജസ്റ്റ് നമ്മളൊക്കെ ഒന്ന് സ്വന്തമായിട്ട് ചെയ്ത് നമ്മുടെ വീട്ടിൽ വെക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഫിനിഷിങ് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചെടുക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈ പ്രോസസ്സ് ഒന്ന് ചെയ്യണം, നോർമൽ ഫോട്ടോ ഫ്രെയിംസ് ചെയ്യാൻ അറിയാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് ഈ ഫോട്ടോ ചെയ്തത്. അപ്പോൾ എനിക്ക് നല്ല ഫിനിഷിങ്ങിലാണ് കിട്ടിയത് കേട്ടോ. അതുപോലെ ഓരോ മാസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോ നിലവിൽ എൻ്റെ കയ്യിലില്ല, എൻ്റെ വീട്ടിലായിരുന്നു ഈ ഫോട്ടോ വെച്ചിരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊരു ഫ്രണ്ട് വന്നപ്പോഴത്തേനും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ഫോട്ടോ ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഇൻഫർമേറ്റീവ് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മൾ വലിയ പ്രൊഫഷണൽ ആൾക്കാരൊന്നുമല്ല കേട്ടോ, നമ്മളൊക്കെ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് അത് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ചിലപ്പം ചില കാര്യങ്ങൾ നമുക്ക് എവിടെ സെർച്ച് ചെയ്താലും കിട്ടത്തില്ല, ആരും ഇൻഫർമേറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞു തരത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചൊരു കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഫാമിലി ഫോട്ടോസൊക്കെ ആദ്യം ചെയ്ത് നോക്കിയാൽ നമുക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആകാൻ പറ്റും. അതുപോലെ ഇതും അതേ ഈ photo MDF photo frames ഇതുപോലെ ഇഞ്ച് കണക്കിലാണ്, ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ 12 10 12 8 അങ്ങനെ ഇഞ്ചിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫോട്ടോ സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സൈസിൽ തന്നെ സെറ്റ് ചെയ്യുക. പിന്നെ എക്സ്ട്രാ ഉള്ളത് നമുക്ക് ഇച്ചിരി വലിയ ഇച്ചിരി സൈസ് വന്നാലും കുഴപ്പമില്ല. ആ ബോർഡിനുള്ളിൽ നിൽക്കുന്ന സൈസിലോട്ട് പോകരുത്. ചെറുതായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോർഡിൻ്റെ പോർഷൻ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് ബ്ലീഡായിട്ട് നിൽക്കുന്ന രീതിയിൽ ഫോട്ടോ സെറ്റ് ചെയ്താലും കുഴപ്പമില്ല, നമുക്കത് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഫോട്ടോ ഇത് MDF ബോർഡിലോട്ടും ഞാൻ ആ കറക്റ്റ് സൈസിൽ തന്നെയാണ് ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് സൈസ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഗമ്മെന്ന് പറഞ്ഞാൽ ഫെവി ബോർഡാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ആ ഫ്രെയിം വർക്ക് ചെയ്യുന്ന അവർ പറഞ്ഞു ഇത് ഒന്നില്ലേ ഫെവിക്വിക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫെവി ബോർഡ് ഉപയോഗിക്കാം. പക്ഷേ ഈ ഗം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് കുറച്ചൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫോട്ടോ ഒട്ടിക്കാവുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഫുൾ അതിലോട്ട് ഈ ഗമ്മ് ഫുൾ അതിൽ പിടിപ്പിക്കുവാണ്. അപ്പോൾ ഞാൻ ഒരു കാർഡ്ബോർഡ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് പിടിപ്പിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ പറ്റിയാലും ഭയങ്കര ഒരു പശയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫിക്സ് ചെയ്യുമായിരുന്നു ചെയ്തത്. അതുപോലെ ഈ ഗമ്മ് നമ്മളെല്ലാ ഭാഗത്തും തൂത്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ബോർഡിൻ്റെ എല്ലാ പോർഷനിലും നല്ല രീതിയിൽ എഡ്ജ് പോർഷനിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം. നല്ല ഫോട്ടോ ബബിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല രീതിയിൽ കൊടുത്തിട്ട് നമ്മൾ ഉടനെ തന്നെ ഒട്ടിക്കരുത്. 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അന്നേരം കുറച്ച് ആ ഗമ്മിൻ്റെ അതെല്ലാം അതിൽ അബ്സോർബ് ആകും ആ MDF ബോർഡിലോട്ട്. അതിനുശേഷം നമ്മൾ ഫോട്ടോ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ റോളറില്ലേ, ആ റോളർ വെച്ചിട്ട് നമ്മൾ ബബിൾസ് ഇല്ലാതെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഉണ്ട്, ബബിൾസ് ഇല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ പോർഷൻസും നല്ല രീതിയിൽ അതിൽ പ്രസ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ നല്ലതായിട്ട് അതിൽ ഒട്ടിയിരിക്കും ആ ബോർഡിൽ. ഇങ്ങനെ നല്ല രീതിയിൽ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്രെയിം ഉണ്ടല്ലോ, ആ ഫ്രെയിം അതിലോട്ട് ഫിക്സ് ചെയ്യണം. ഞാൻ ഈ MDF board വാങ്ങിച്ച ആ കടയിൽ നിന്ന് തന്നെയാണ് ഈ ഫോട്ടോയുടെ ഫ്രെയിമില്ലേ, ഗോൾഡൻ കളറുള്ള ഫ്രെയിം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ആ സൈസിൽ തന്നെ അവർ സ്റ്റിക്ക് കട്ട് ചെയ്ത് അങ്ങനെ ആക്കി തന്നേക്കുന്ന കേട്ടോ. അപ്പോൾ അത് സെയിം സൈസ് തന്നെ ആയിരിക്കും കേട്ടോ. അവർക്ക് ആ കറക്റ്റ് ഏത് സൈസിലുള്ള ഫ്രെയിമിലുള്ള സ്റ്റിക്ക് അവർ കട്ട് ചെയ്ത് നാല് സൈഡും സ്റ്റേപ്പിൾ ചെയ്ത് നമുക്ക് തരും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ടുള്ള സൈസ് തന്നെ കിട്ടും. ഇപ്പം ഞാൻ ആ ഫ്രെയിം തിരിച്ചു വെച്ചിട്ട് ഇനി നമ്മളിപ്പോൾ സ്റ്റാപ്ലർ ചെയ്യണമല്ലോ. അത് കഴിഞ്ഞ് MDF ബോർഡിലടിക്കുന്ന സ്റ്റാപ്ലർ വെച്ചിട്ട് നമ്മളിതുപോലെ ചുറ്റിനും സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. നല്ല കട്ടിയാണ് കേട്ടോ അത്. പിന്നെ നമ്മളിതുപോലെ തന്നെ ബാക്കിൽ ആണി വെക്കുന്ന ആ ബുഷില്ലേ, അത് നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് എനിക്ക് ഈ ടൂള് ഈ ഗണ്ണ് വെച്ചിട്ട് ആദ്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു ചെറിയ ഒരു ഹോൾ ഇടുക, സ്ക്രൂ ചെയ്യുന്നിടത്ത് ഒരു ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം ആദ്യം ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം കേട്ടോ. അത് വിട്ടുപോയി, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആദ്യം അതിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് പിടിച്ചിട്ട് ശേഷം ഇത് വെക്കുക, അല്ലെങ്കിൽ ഇത് നമ്മൾ ആണി തൂക്കുമ്പോൾ ചെരിഞ്ഞ് കിടക്കും. അപ്പോൾ അത് കറക്റ്റ് വെച്ചതിന് ശേഷം ഈ സ്ക്രൂ ഇങ്ങനെ പിടിപ്പിക്കണം. പക്ഷേ എനിക്കിത് ഈ ടൂള് ഉപയോഗിച്ച് പിടിപ്പിക്കാൻ ആദ്യം ഭയങ്കര പാടായിരുന്നു. കാരണം ഇത് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഈ സ്ക്രൂ തിരിച്ചിങ്ങോട്ട് പോരും. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നേരെ തന്നെ ഇറക്കുക. അതുപോലെ ഒരുപാട് എഡ്ജ് വരെ പോകണമെന്നില്ല കേട്ടോ. പിന്നെ അത് ഒരു പൊസിഷൻ കഴിഞ്ഞാൽ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അത് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ബ്ലാക്ക് ടേപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആ ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ആക്സസറീസൊക്കെ വാങ്ങിച്ച ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിച്ചാണ് ഈ ഒരു റോള് ടേപ്പ്. അതൊരു മാറ്റ് ഫിനിഷാണ് വരുന്നത് കേട്ടോ, ടേപ്പ് സ്റ്റിക്കറാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കണം ഒരു ഫിനിഷിങ്ങിന് വേണ്ടി. അതായത് നമ്മുടെ സ്റ്റാപ്ലറും കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ബുഷ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് കോർണറിലും ഞാൻ ബുഷ് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി, ആ വീഡിയോ കാണുന്നില്ല കേട്ടോ, സോറി. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് രണ്ട് ബുഷും കൂടെ ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ തന്നെയാണ് പിടിപ്പിക്കുന്നത്. നമ്മൾ കറക്റ്റ് കോർണറിൽ അത് വെച്ചിട്ട് ഇതുപോലെ തന്നെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. പിന്നെ ഈ ഒരു ടേപ്പും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ബാക്ക് വശം നല്ല ഫിനിഷിംഗ് ആയി കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളു ശരിക്കും പറഞ്ഞാൽ ഈ ലാമിനേഷൻ ചെയ്യുന്ന മെത്തേഡ്. അപ്പോൾ ഇതല്ല, ഇനി വേറെ മെത്തേഡാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെയാണ് ചെയ്തത്. ഇങ്ങനെയായിട്ട് നല്ലൊരു ഔട്ട്പുട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്. ഇങ്ങനെ നാല് സൈഡും നമ്മൾ ടേപ്പ് വലിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ ബാക്ക് സൈഡ് നല്ലൊരു ഫിനിഷിംഗ് ആയി കേട്ടോ. അതുപോലെ ഇത് നല്ല കട്ടിയുണ്ടായിരിക്കും ഈ ഒരു ഫ്രെയിമിന്. നമ്മുടെ മറ്റേ ടൈപ്പ് ഫ്രെയിമിൻ്റെ കൂട്ടല്ല, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതായത് അത്രയും MDF ബോർഡിനകത്ത് നമ്മൾ ഈ ഫോട്ടോ ഫിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തപ്പോഴത്തേന് ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ ഒരു ഫോട്ടോ എന്റെ നിന്ന് സെയിലായി പോയി. ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. വീട്ടിലൊരാൾ വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനൊരു ചെറിയൊരു കൃഷ്ണൻ്റെ ഫോട്ടോയും കൂടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് A4 സൈസാണ്. അപ്പോൾ A4 എന്നല്ല, 12x8 size. അപ്പോൾ ഈ ഫ്രെയിം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താ നമ്മുടെ സൈഡിൽ എക്സസ് ആയിട്ട് വന്നേക്കുന്നത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഫ്രെയിം ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാം, പുറത്തോട്ട് സെല്ല് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും ഇതുപോലെ ഫോട്ടോസൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് വീഡിയോസിനൊക്കെ ആയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതല്ല പ്രോപ്പറായിട്ടുള്ള മെത്തേഡ് ഒന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഇട്ടേക്കുന്നത്. ഇത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല, തെറ്റാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. എനിക്കിത് നല്ല ഔട്ട്പുട്ടാണ് കിട്ടിയത്. ഇങ്ങനെ ചെയ്തിട്ട് നല്ലൊരു ഫിനിഷിങ്ങിലൊരു ഫ്രെയിം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ കൂടുതൽ ഇതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ ഇൻഫർമേഷൻ ആണല്ലോ ഷെയർ ചെയ്യുന്നത്. അത് ശരിയാണെന്നും ഇല്ല, തെറ്റാണെന്നും ഇല്ല, നമുക്കറിയാവുന്ന കാര്യം ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.